Kottayam Ettumanooril ഭാര്യയും ഭർത്താവും കിണറ്റിൽ ചാടി. കുടുംബ വഴക്കിനെ തുടർന്ന് ഭാര്യ കിണറ്റിൽ ചാടിയതിന് പിന്നാലെയാണ് ഭർത്താവും ചാടിയത്. കണ്ണമ്പുര സ്വദേശി ശിവരാജ്, ഭാര്യ ജിനു എന്നിവരെ ഫയർഫോഴ്സും പോലീസും ചേർന്ന് കരയിൽ കയറ്റി ആശുപത്രിയിൽ എത്തിച്ചു. സംഭവത്തിൽ ഇരുവരും പരസ്പരം പഴിചാരുകയാണ്.
ഏറെക്കാലമായി തുടർന്നിരുന്ന കുടുംബ വഴക്കാണ് പുതിയ തലത്തിലേക്ക് കടന്നത്. തർക്കത്തിനിടെ ഭർത്താവ് ശിവരാജ് ഭാര്യ ജിനുവിന്റെ ഫോൺ കൈക്കലാക്കി. ഇതോടെയാണ് ജിനു വീട്ടുമുറ്റത്തെ കിണറ്റിലേക്ക് ചാടിയത്. തൊട്ടു പിന്നാലെ ഭർത്താവും ചാടി. വിവരമറിഞ്ഞെത്തിയ പോലീസിനും ഫയർഫോഴ്സിനും മുന്നിലും കിണറ്റിൽ കിടന്നുകൊണ്ട് ഇരുവരും പരാതികൾ തുടർന്നു.
സാറേ, ഞാൻ എന്റെ വീട്ടിൽ ഞാൻ കടന്ന ഞാൻ വീട്ടിൽ കടന്ന എന്നെ വിളിച്ചു വരുത്തി.
സാറൊക്കെ ഇവിടെ വന്നിട്ടുണ്ടോ സാറേ? കൂടെ
എന്റെ അമ്മയുടെ സത്യം, ദേ എന്റെ ഫോണെന്ന് നോക്കിയാ സാറ്
പിന്നെ ഇഷ്ടം പോലെ.
ഇഷ്ടം പോലെ പ്രാവശ്യം
നോക്കിയാ, ഇവള് വിളിച്ച ഫോൺ മാത്രമേ ഉള്ളൂ.
ഞാനൊരു ദിവസം വന്ന് വെട്ടുപോയതാ.
ഇല്ല, റെക്കോർഡിംഗ് ഉണ്ട് സാറേ. ഞാൻ കയറി വരാം. ഞാൻ എടാ വിഷ്ണു കയറി കിട്ടോടാ. നിന്നെ ഞാൻ കയറ്റും.
അയ്യോ,
നീ അവിടെ നിന്നാ മതി. അവളെ അവിടെ കയറ്റണ്ട. നീ അവിടെ നിൽക്കുക, നീ അവിടെ നിൽക്കുക.
അവളെ പിടിച്ച് താങ്ങിയാലേ കയറാൻ പറ്റുള്ള.
അല്ലെന്നേ, അവളെ ഞാൻ പിടിച്ച് കയറ്റിക്കോളാം.
കോണി കൊണ്ടുവരുമോ?
ആ കയറിട്ടാ മതി. ഇവിടെ ഞാൻ പിടിച്ച് കയറ്റിക്കോളൂ. ഇവിടെ ഞാൻ പിടിച്ച് കയറ്റാൻ ഞാൻ ഇവിടെ കയറ്റി ഞാൻ കയറുമല്ലോ.
പയ്യന്മാരെ പാവപ്പെട്ട ഇതൊക്കെ ഞങ്ങൾ നാളെ വന്നപ്പോൾ നമ്മളെ ഇതിപ്പം ചാകാൻ പോകുമാരെ ഓട്ടോ വിളി കേട്ടോ.
ഇതാരുടെ വീടാ? ഇവര് വാടകയ്ക്ക് താമസിക്കുന്നത്.
വാടകയ്ക്ക് താമസിക്കാൻ ഞാൻ കണ്ണമ്പരായിരുന്ന വീട്ടിൽ ഇരുന്ന് എന്നെ വിളിച്ചു വരുത്തിയതാ.
സമീപവാസിയായ സ്ത്രീയുമായി ശിവരാജിന് ബന്ധമുണ്ടെന്നാണ് ജിനുവിന്റെ ആരോപണം. സ്വന്തം വീട്ടിലായിരുന്ന തന്നെ വിളിച്ചു വരുത്തി ഭാര്യ വഴക്കുണ്ടാക്കുകയായിരുന്നു എന്ന് ശിവരാജ് പറയുന്നു. ഇരുവരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കിണറിന് അധികം ആഴമില്ലാത്തത് കൊണ്ട് തന്നെ ഇരുവർക്കും ഗുരുതര പരിക്കേറ്റില്ല. News 18 Kottayam.